ആ ഇന്നത്തെ വർക്കെന്ന് പറയുന്നത് ഒരു krein അവിടെ താന്നിട്ടുണ്ട്. അതൊന്ന് വലിച്ചു കയറ്റി വിടാൻ വേണ്ടി പോവാം. ഇരിക്കുന്നത് ഇവിടുന്ന് റൈറ്റിലേക്ക് പോകണം. റൈറ്റിലേക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്ലൈവുഡ് കമ്പനി ഉണ്ട്. പ്ലൈവുഡ് കമ്പനിയിലാണ് krein താന്ന് കിടക്കുന്നത്. രാവിലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. മഴയെല്ലാം കഴിഞ്ഞിപ്പം ചെറിയൊരു തോർച്ച കാണുന്നുണ്ട്. സൈറ്റ് എത്താറായി. ഈ ഒരു വലിയൊരു ഇറക്കം കഴിഞ്ഞാൽ നേരെ റൈറ്റ് സൈഡിൽ ഒരു പ്ലൈവുഡ് കമ്പനി പുതിയ ഒരെണ്ണം പണിയുന്നുണ്ട്. അതിൻ്റെ പണി നടക്കുന്നുണ്ട്. അന്നേരം അങ്ങോട്ടാണ് പോകുന്നത്. ഈ ഇറക്കം ഇറങ്ങി തീരുന്നിടത്താ. ഇവിടുന്ന് പതുക്കെ റൈറ്റിലേക്ക് തിരിയാം. ഇതാ krein. ക്രെയിനിൻ്റെ വീല് ഫുള്ള് കംപ്ലീറ്റ് താന്നു പോയി കേട്ടോ. ബാക്കും താന്ന് ഫ്രണ്ടും താന്നിട്ടുണ്ട്. കംപ്ലീറ്റ് താന്ന് കിടക്കും. ഇതിപ്പോൾ എങ്ങനെ വലിച്ചു കയറ്റുമെന്ന് അറിയത്തില്ല. ഫ്രണ്ട് വീലും ബാക്ക് വീലും താന്നു. നിലം മുട്ടി പറ്റ നിലം മുട്ടി കിടക്കും. ഇത് കണ്ടോ, ടയർ കംപ്ലീറ്റ് താന്ന് കിടക്കും. ഇത് മണ്ണിട്ട വഴിയായിരുന്നു ഇത്. നമ്മുടെ വണ്ടി അപ്പുറം കിടപ്പുണ്ടേ. മണ്ണിട്ട വഴിയായതുകൊണ്ട് ഇത് ഇത്രയും ലോഡ് വന്നപ്പോഴത്തേക്ക് ഇത് താന്നു പോയിട്ടോ. ഇപ്പം പുറകെ പുറകിലേക്ക് വലിച്ചു കയറ്റാനേ പറ്റത്തുള്ളൂ. ഫ്രണ്ടിലോട്ട് വലിച്ചു കയറ്റാൻ നടപടിയുള്ള കേസല്ല. ഈ കാണുന്ന തടി വലിക്കാനാണ് krein വന്നത്. വന്നിട്ട് ഇവിടെ വരെ വന്നപ്പോഴത്തേക്ക് താന്നു പോയി കേട്ടോ. ഇവിടെ നിലം മുട്ടി കിടക്കും. അതിൻ്റെ ഓസെല്ലാം ഇവിടെ പറ്റ നിലം മുട്ടി ചെളിയുണ്ടോ, വെള്ളം ഒഴുകും കേട്ടോ ഇതിലേക്ക്. ടയർ താന്നിട്ട് അവിടെ കുഴി പോലെ ആയിപ്പോയി. അതാണ് സംഭവം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. krein കെട്ടി വലിക്കാൻ വേണ്ടി ആ ചേട്ടൻ അവിടെ റോപ്പ് ഇടുവാണ്. റോപ്പ് കെട്ടിയിട്ട് വേണം പുറകിലേക്ക് വലിച്ചു കയറ്റാൻ. എന്നാ ആ അത് മതിയായിരിക്കും. നോക്കാം, വലിച്ചു നോക്കാം. ഇനി നേരെ വലിച്ചു കയറ്റാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അമ്മാതിരി ചെളിയായിരുന്നു, അതാ ഈ വണ്ടി താന്നു പോയത്. അല്ല അങ്ങനെ താഴ്ന്നതല്ല. ആ ചേട്ടൻ ഇപ്പം ബക്കറ്റിലേക്ക് കൊളുത്തി തരും ഈ ടയറെ. എന്നിട്ട് ബൈക്കിലേക്ക് വലിച്ചു കയറ്റാം. വട്ടം കേട്ടോ.
ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കാവേ. വലിക്കുവാണേ. ഫുള്ള് താന്നോണ്ട് കേറാൻ ചാൻസ് ഉണ്ടോന്ന് ചോദിച്ചാൽ കേറി കേട്ടോ വണ്ടി. വണ്ടി ഇതാ മൊത്തത്തിൽ വണ്ടി വലിഞ്ഞ് കേറി വന്നു. നമ്മുടെ പവർ കാണിച്ചു കൊടുത്തു. കുറച്ചുകൂടെ വണ്ടി ബാക്കിലോട്ട് എടുത്തിട്ട് ഒന്നുകൂടെ വലിക്കാം. ഒന്നുകൂടെ വലിച്ചാൽ വണ്ടി റോട്ടിൽ കയറും. മതിയോ?
ഇതൊക്കെ നമുക്ക് നിസ്സാര കേസേ ഉള്ളായിരുന്നു കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് വലിച്ചു, ക്രെയിൻ മുകളിൽ കയറി.
ഫ്രണ്ട് അന്നോടത്ത് ഇനി ഫ്രണ്ട് താഴും, അതാ വിഷയം. ഇനി അവിടെ ഇട്ട് കല്ലിട്ട് കൊടുക്കണം കേട്ടോ. ആൾക്കാർ കല്ലിട്ട് കൊടുത്തോണ്ടിരിക്കുക. മഴയായി കഴിഞ്ഞാൽ എല്ലായിടത്തും ഉള്ള അവസ്ഥ ഇത്. ഇവിടെ വണ്ടി വേറെ വണ്ടി ഇവിടെ വന്ന് നേരത്തെ ഈ കമ്പനി പണിയാൻ വേണ്ടി കുറേ മണ്ണെടുത്ത് മാറ്റിയത് ലെവൽ ചെയ്തൊക്കെയാണ്. അന്നൊക്കെ കുറേ വണ്ടി ഓടിയതാ. ഇനിയിപ്പോൾ മഴ പെയ്തോണ്ട് വീണ്ടും വന്ന് താന്നോ. വണ്ടി തന്നെ കയറി വരുന്നുണ്ട്. കയറി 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 വണ്ടി കയറി വണ്ടി കയറിയിട്ടുണ്ട്. ഇനി മാറ്റിയിട്ട് കൊടുക്കണം. ക്രെയിൻ വലിക്കാൻ വരെ നമ്മൾ വേണ്ടി വന്നു കേട്ടോ. ഇപ്പോൾ സാധാരണ എല്ലാ കേസിനും വലിക്കാൻ ലാസ്റ്റ് വിളിക്കുന്ന ക്രെയിനാണ്. ഇതിപ്പം ക്രെയിൻ വലിച്ചു കയറ്റാൻ JCB വേണ്ടി വന്നു.
കുഴിക്കകത്ത് ഇപ്പം ക്രെയിൻ കയറ്റി. ഇനി ആ ചേട്ടൻ്റെ പണി തുടങ്ങും കേട്ടോ. ഇനി ആ തടി വലിച്ച് റോട്ടിലിറക്കണം.
മതിയായ കയറാട്ടോ. വലിയ തടിയാ. ജെ സി ബിക്ക് തടി വലിച്ചാൽ പോരത്തില്ല, ഭയങ്കര ചെളിയാണ്. ചെളിക്കകത്ത് താന്ന് കിടക്കും.
വീഡിയോ ഒക്കെ കുറേ ആൾക്കാർ കാണുന്നുണ്ട് കേട്ടോ, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കണേ.
കയറ് പൊട്ടോന്ന് സംശയമുണ്ട്. അമ്മാതിരി വെയിറ്റാന്നുള്ളൂ തടിക്ക്. വണ്ടിയുടെ ബാക്കൊക്കെ പതുക്കെ പൊങ്ങുന്നുണ്ട് കേട്ടോ. പൊങ്ങി പൊങ്ങി പോകും. നല്ല വെയിറ്റ് ഉണ്ട് തടിക്ക്. ട്രെയിനാണ്ട് എന്നാണ് ഈ തടി വലിച്ചു കയറ്റും. ട്രെയിനിന്റെ ഏറ്റവും മോള് വരെ പൊക്കിയിട്ടുണ്ടേ. ആ ആ മലയിലെ വെള്ളമെല്ലാം ഒലിച്ചിറങ്ങി വരുമല്ലോ.
ആ ചേട്ടൻ വേറെ റോപ്പിട്ട് കൊടുക്കുകയാണ്, ചെറുതേ ചെറുതേ കെട്ടി വലിക്കാനാ രീതിയിൽ. അത് കെട്ടോ മറ്റേ ഹുക്കയിലേക്ക്.
ആ മറ്റേ കയറി പൊങ്ങുമല്ലേ?
ആ കയറ് രണ്ടാഴ്ച വേറെ നല്ലത്.
ആ ചെറിയ കയറായോണ്ടല്ലേ.
പാടാ.
ഇത് ഇത്രയും ചെറുതായോണ്ട് ഇനി പൊങ്ങിക്കോളും തടി. പൊങ്ങി കേട്ടോ.
ട്രെയിൻ ചെളിക്കകത്ത് വലിച്ചു കയറ്റിയപ്പോഴത്തേക്ക് സിമ്പിളായിട്ട് ആ തടി വലിച്ചോണ്ട് പോകുന്നുണ്ടോ.
ആ വണ്ടിയെ തട്ടുവോ?
വണ്ടിയിലെങ്ങാനും തട്ടുവാവോ? തട്ടത്തിലായിരിക്കും, എക്സ്പീരിയൻസ് ഡ്രൈവർ അതിനകത്തിരിക്കുന്നത്.
ആ തടി വലിച്ച് നിരക്കി കൊണ്ടുപോകാം കേട്ടോ പതുക്കെ. ഏകാലം ഇവിടെ ഇട്ട് ഇനി കുഴപ്പമില്ല. ഇനി വണ്ടി ക്രെയിൻ വലിച്ചോണ്ട് പോയിക്കോളൂ, താഴത്തില്ല. ഇനിയിപ്പം വണ്ടി താന്ന വശം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണേ. ആ വഴി അങ്ങോട്ട് കയറി പോകുന്ന വഴിയാ. ആ വഴി ഒന്ന് മറ്റിയൊക്കെ ഇട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ ഇവിടുത്തെ പണി തീരുവാണ്. അതോടെ ചെയ്ത് കൊടുത്തേക്കാം.
അത് കുഴപ്പമില്ല, ഇവിടുന്ന് ലെവൽ ചെയ്തങ്ങ് പോവാം. ഇതങ്ങ് വലിച്ചിടാം. ജെ സി വരെ താന്നു പോയി ഇവിടെ. krein അങ്ങോട്ട് കയറിപ്പോയപ്പോൾ ഇത് താന്നിട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് തിരിഞ്ഞ് വന്നപ്പോഴാണ് കൊണ്ടാരും താന്നു പോയത്. J C B ഇപ്പോൾ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞാണ് നിൽക്കുന്നത്. അതുപോലെ ചെളിയാ, ചെളിയാണ് താന്ന് കിടക്കുക. ഇപ്പം എങ്ങനെ ആക്കുമെന്ന് അറിയത്തില്ല. ഇത് മൊത്തം ചെളിയായതുകൊണ്ട് ഇത് ലെവലാക്കുകയും വേണം, ഇന്ന് ജെ സി ബി ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോവുകയും വേണം. ഇവിടെ കംപ്ലീറ്റ് ചെളി എന്ന് പറഞ്ഞാൽ വണ്ടി മൊത്തത്തിൽ താന്ന് പോവുക. ഈ സൈഡിൽ നിന്ന് മണ്ണ് പോയി ചെറിയ മട്ടി ഉണ്ട് കേട്ടോ, വലിയ ചെളിയില്ലാത്ത മട്ടി. അതിങ്ങോട്ട് ഇട്ടേച്ച് ഈ ചാലയിലേക്ക് ഈ താന്ന ഭാഗത്തേക്ക് ഇട്ടേച്ച് ഉറപ്പിച്ചു കൊടുക്കണം. ഉറപ്പിച്ചു കൊടുത്താലേ ഒരു ലെവലാകത്തുള്ളൂ. കുറച്ച് നേരത്തെ വർക്കേ ഉള്ളൂ എന്ന് പറഞ്ഞാലും പണി നീറ്റായിരിക്കണം, അതാണ് കേസ്. ഇപ്പൊ ആ സൈഡിൽ നിന്ന് മണ്ണെടുത്ത് പറഞ്ഞാൽ ആ സൈഡ് താന്നിട്ടില്ല കേട്ടോ. ആ സൈഡും അതുപോലെ തന്നെ ലെവലാക്കിയാണ് പോന്നേക്കുന്നത്. അപ്പം കണ്ടാലും ആരും കുറ്റം പറയല്ല, വണ്ടി വന്ന് താന്നാന്ന് പറയല്ല, ആ രീതിയിലാക്കിയിട്ടുണ്ട്. എനിക്കാന്ന് ഇതിൻ്റെ അടിയിൽ വെള്ളക്കെട്ടുണ്ടെന്ന് തോന്നുന്നു, അതാ ഇത്ര ചെളി. മണ്ണിടുന്നതിനനുസരിച്ച് അടിയിൽ നിന്ന് വെള്ളം പൊങ്ങി പൊങ്ങി വരുക. ബഷീർക്കാണെന്ന് മതി മതി എന്ന് പറയാം കേട്ടോ. മതിയോ? പണി കഴിഞ്ഞു. കഴിഞ്ഞല്ലേ? അവിടെ ചെയ്യണോ? എന്നാ വലിച്ചു കളയാം. ആ ഈ ചെളിയോടൊന്ന് വലിച്ചു കളയാൻ പറഞ്ഞു കേട്ടോ. അത് നമുക്ക് ഈ ഫ്രണ്ട് വെക്കന്നെ പതുക്കെ തള്ളി അങ്ങ് പൊക്കോളൂ. അവിടെ ഇത്ര റിസ്ക് ഇല്ല, വണ്ടി അങ്ങനെ താഴത്തില്ല. ഇവിടുത്തെ വർക്ക് കഴിഞ്ഞേ അതാ പുള്ളി അവിടെ അങ്ങ് നിൽക്കുക, മഴ വരുന്നുണ്ട്. എന്തായാലും വണ്ടി റോഡിലോട്ട് ഇറക്കിയിടാം.
ചെറുക്ക പൈസ തരാൻ വരുന്നുണ്ട് കേട്ടോ. മഴ നനയും തോന്നുന്നു പുള്ളി സ്കൂട്ടറിനാ. പൈസയൊക്കെ മേടിച്ചേ, ഇനി നമുക്ക് പോയേക്കാം.
ഇനി നേരെ തിരിച്ച് ഷെഡിലേക്ക് പോവാ കേട്ടോ. ഇന്നത്തെ വർക്ക് കഴിഞ്ഞേ ഞാൻ വണ്ടി കയറ്റിയിടാൻ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ നിങ്ങളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒത്തിരി പേര് വീഡിയോ കാണുന്നുണ്ട് കേട്ടോ, എന്നിട്ടും സബ്സ്ക്രൈബ് ചെയ്തതിന് കുറവാണ്. ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീണ്ടും ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കാം. Okay, bye.